സാന്ത്വനത്തിലെ അഞ്ജലിയും ശിവനും ഒക്കെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട രണ്ട് പേരാണ്. അതിന് പ്രധാനമായുള്ള കാരണം സാന്ത്വനം സീരിയൽ തന്നെയാണ്. അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള സീരിയൽ എന്ന് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കാവുന്നത്. തമിഴിലുള്ള സീരിയലാണ് പിന്നീട് ഇവർ റീമേക്ക് ചെയ്തതെങ്കിലും സാന്ത്വനം സീരിയൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം അഞ്ജലിയും ശിവനും തന്നെയാണ്. അഞ്ജലി എത്തിയതിനു ശേഷമാണ് ഗോപികയുടെ ജീവിതത്തിൽ ഇത്രയും അധികം മാറ്റങ്ങൾ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഗോപികയുടെ ജീവിതത്തിൽ എല്ലാം എല്ലാം തന്നെയാണ് അഞ്ജലി എന്ന് പറയാം. അക്ഷരാർത്ഥത്തിൽ അഞ്ജലി തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും കുറിച്ചതെന്ന് എപ്പോഴും പറയാറുണ്ട്. അഞ്ജലിയുടെ ഏറ്റവും വലിയ ആരാധകനായിരുന്ന ഒരു ചെറുപ്പക്കാരനിടയ്ക്ക് ലൊക്കേഷനിൽ വന്നിരുന്നു. കണ്ണ് കാണാൻ വയ്യാത്തൊരു ചെറുപ്പക്കാരൻ. ഫോട്ടോ എടുക്കണമെന്ന ആഗ്രഹം മാത്രമാണ് അവൻ പങ്കുവച്ചത്. അങ്ങനെ അഞ്ജലിയും ശിവനും കൂടി ചിത്രമെടുത്തു. ഈ വീഡിയോ വൈറലായിരുന്നു. ഇതേ ചെറുപ്പക്കാരനെ അഞ്ജലി മറന്നില്ല. ഇവരുടെ വിവാഹത്തിനും ആ കുഞ്ഞിനെ വിളിച്ചിരുന്നു. ആ ചെറുപ്പക്കാരനെത്തി അഞ്ജലിക്ക് വിവാഹമംഗളാശംസകൾ നേരുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. അഞ്ജലി അവരെ പോലും മറന്നില്ല എന്നതാണ് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട കാര്യമായി മാറിയത്. gopika ഒട്ടും ജാടയില്ലാത്ത ഒരു താരം തന്നെയാണെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഗോപികയുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞെത്തുന്നത്. വേണമെങ്കിൽ ആ കുഞ്ഞിനെ വിളിക്കാതിരിക്കാമായിരുന്നു. എന്നാൽ അവന് തന്നോട് ഇത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കി gopika ആ ചെറുപ്പക്കാരനെ വിളിച്ചു. കണ്ണ് കണ്ടുകൂടാ, അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാൻ നേരം gopika കൈ പിടിച്ചു വെച്ചിരിക്കുന്നത് കാണാം. ആ ചെറുപ്പക്കാരൻ വേദിയിൽ വന്നത് മുതൽ തന്നെ gopika കയ്യിൽ പിടിച്ചു വെക്കുന്നുണ്ട്. കൈ പിടിച്ചു വെച്ച് വാ നമുക്ക് ഫോട്ടോ എടുക്കാം എന്നൊക്കെ വീഡിയോയിൽ പറയുന്നത് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നു. ഒരുപാട് നേരം കൺഗ്രാറ്റുലേഷൻസ് പറയുകയും വിവാഹമംഗളാശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ. എല്ലാത്തിനും thank you എന്ന് പറയുകയും കഴിച്ചിട്ടേ പോകാവൂ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. gopika തന്നെയാണ് ആ ചെറുപ്പക്കാരനെ നോക്കുന്നത്. വേദിയിൽ കയറിയ സമയം മുതൽ തന്നെ അവനോടൊപ്പം ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലായിരുന്നു gopika. gopika ആ ചെറുപ്പക്കാരനെ മറന്നില്ല എന്നത് തന്നെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ ചെറുപ്പക്കാരന് അത്രമാത്രം ഇഷ്ടമാണ് ഗോപികയെ. ഗോപികയുടെ അഭിനയത്തോട് തന്നെ വല്ലാത്ത സ്നേഹമാണ്. അതെപ്പോഴും ആ ചെറുപ്പക്കാരൻ പറയാറുമുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആ ചെറുപ്പക്കാരന് ഗോപികയോടുള്ള സ്നേഹം തന്നെയാണ് നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട, താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വ്യക്തിയുടെ വിവാഹ ദിവസം കൂടി എത്തി ആ വ്യക്തിയെ കാണാൻ സാധിച്ചതിൻ്റെ സന്തോഷം ആ ചെറുപ്പക്കാരൻ്റെ മുഖത്ത് തന്നെ കാണാനുണ്ട്. ഇതിനു മുൻപും സാന്ത്വനം സെറ്റിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്. ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ gopika ഈ ചെറുപ്പക്കാരനെ മറന്നില്ലല്ലോ. കഴിഞ്ഞ വർഷം ഒത്തിരി കഷ്ടപ്പാടുകൾ സഹിച്ച് അഞ്ജലിയെ കാണാൻ വിഷ്ണു കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തുള്ള സാന്ത്വനം ലൊക്കേഷനിൽ ചെന്നു. കഴിഞ്ഞ മാസം ലാലേട്ടൻ്റെ കൂടെ കണ്ടു. ഇപ്പോൾ അഞ്ജലിയോടൊപ്പം വിവാഹവും മറക്കാതെ തന്നെ എത്തിയിരിക്കുകയാണ്. സെൽഫിയും എടുത്തതിന് ശേഷമായിരുന്നു വിഷ്ണു മടങ്ങിയത്. ഗോപികയുടെ വലിയ ആരാധകൻ തന്നെയാണ് വിഷ്ണു. ഗോപികയെ വലിയ ഇഷ്ടമാണെന്ന് എപ്പോഴും അറിയിക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്. വിഷ്ണുവിനോടുള്ള സ്നേഹം തന്നെയാണ് ഗോപികയും അറിയിക്കുന്നത്. കഴിച്ചിട്ടേ മടങ്ങാവൂ എന്നും എപ്പോഴും ഞങ്ങളോടൊപ്പം വേണമെന്നും പ്രാർത്ഥിക്കണമെന്നും ഒക്കെ പറയുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കൈപിടിച്ച് തന്നെയാണ് gopika വേദിയിൽ നിൽക്കുന്നത്.
അതാണ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യം. കൈ താഴെ വയ്ക്കാതെ തന്നെ വിഷ്ണുവിനെ ചേർത്ത് നിർത്തുകയായിരുന്നു gopika. വയ്യാത്ത ഒരു വ്യക്തിയാണ്. ഒരു അപകടവും സംഭവിക്കരുതെന്നും തൻ്റെ വിവാഹം കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടതുകൊണ്ട് തന്നെ പ്രത്യേകമായി ക്ഷണിക്കാനും gopika മറന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.